ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ പൊറോട്ട ഉൾപ്പെടുത്തിയ ഭക്ഷണങ്ങൾ മാത്രമായിരിക്കും ഞാൻ കഴിക്കാൻ പോകുന്നത്. പൊറോട്ട ഏതൊക്കെ ഭക്ഷണത്തിന്റെ കൂടെ കഴിച്ചുവെന്നും അതിനിടയിൽ നാട്ടിലുള്ള പിള്ളേരുടെ കൂടെ കൂടി ചളിയിൽ നിന്നും വലിയൊരു മീനും പിടിച്ചു. അവസാനം പൊറോട്ട ചലഞ്ച് എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഞാൻ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി രാവിലത്തെ ഭക്ഷണം കഴിക്കണം. ഹൈ, മുണ്ടുമാടിക്കുത്തുന്ന സ്റ്റൈല് നോക്കിയ മോഹൻലാൽ എന്നാണ് വിചാരം. മാമന്റെ ചായപ്പൊടിയിൽ അമ്മ എനിക്കിപ്പോൾ പാത്രത്തിലേക്ക് ഒരു പൊറോട്ട ഇട്ട് തന്നു. പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ കടലക്കറിയുണ്ട്. ഒരു ഭംഗിക്കൊരു മുട്ടയും പാലും കഴിച്ചു. വീട്ടിൽ വന്ന് തുണികൾ അലക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ അലക്കി അലക്കി മടുത്തു. മുമ്പ് അമ്മ അലക്കുമ്പോൾ ഞാൻ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പതിനൊന്ന് മണിക്ക് കാഞ്ഞങ്ങാടിലുള്ള കള്ളുഷാപ്പിൽ കയറി. കള്ളു കുടിക്കാനല്ല, പിന്നെ എന്തിനാ, ചിക്കൻ പാർട്സ് കുരുമുളിട്ടത് വാങ്ങാൻ. പാർട്സ് വാങ്ങിച്ച് അടുത്തുള്ള റെസ്റ്റോറൻറ്റ് പോയി ആറ് പൊറോട്ട വാങ്ങിച്ച് നേരെ പോയത് എങ്ങോട്ടാണെന്നറിയാം? നാട്ടിലുള്ള പഴയ പൊളിഞ്ഞു വീണ കിണറിൽ പിള്ളേർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ഇതിലെന്നെ അതിശയിപ്പിച്ച വേറൊരു കാര്യമുണ്ട്. ചൂണ്ടയിൽ എര കോർക്കാതെയാണ് മീൻ പിടിക്കുന്നത്. സത്യമായിട്ട് ഞാൻ അതിശയിച്ചു പോയി. കാരണം അത്രമാത്രം മീനുകൾ ഇതിൽ തിങ്ങി വിങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിനിടയിൽ ചൂണ്ടയിൽ കെണിഞ്ഞു പോകുന്നതാണ്. ഇതാ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ, മുത്തുവിട്ട ചൂണ്ടയിൽ ഒരു വലിയ മുഷു കുടുങ്ങി. അതിന്റെ ഭാരം കൊണ്ട് അവർക്ക് വലിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തു. ഞാനിത് കയ്യിലെടുത്ത് കാണിച്ചുതരാം. നിങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ എന്താണ് പറയുന്നതെന്ന് കമന്റ് ചെയ്യണേ. മുഷു മാത്രമല്ല, കുഞ്ഞു കഴിച്ചലും ഉണ്ട് കേട്ടോ. ഇനി നേരത്തെ വാങ്ങി വെച്ച ചിക്കൻ പാർട്സും പൊറോട്ടയും കഴിക്കാൻ പോവാണ് ഞങ്ങൾ. എനിക്ക് മാത്രമല്ല പിള്ളേർക്കും ഒരുപാട് വിശക്കുന്നുണ്ടായതുകൊണ്ട് തന്നെ പൊറോട്ടയും ചിക്കനും തീരാൻ സമയമെടുത്തില്ല. കാട് പിടിച്ചെടുക്കുന്ന സ്ഥലമായതുകൊണ്ട് ഒരുപാട് പാമ്പുകൾ ഉണ്ട് എന്ന് മനസ്സിലായി. ഉച്ചയ്ക്ക് പൊറോട്ടയുടെ കൂടെ കൂട്ടാൻ അതിഞ്ഞാൽ നിന്ന് ബീഫ് പള്ളിക്കെട്ട് വാങ്ങിച്ചു. തൊട്ടപ്പുറത്തെ റെസ്റ്റോറന്റിൽ നിന്ന് നൂൽ പൊറോട്ടയും വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇതാണ് ഞാൻ വാങ്ങിയ ബീഫ് പള്ളിക്കറിയും നൂൽ പൊറോട്ടയും. മാമു അങ്ങനെ എന്നെ കാണാതെ ഒറ്റക്ക് തിന്നുകയാണല്ലേ എന്ന് പറഞ്ഞിട്ട് അനിയന്റെ കുഞ്ഞ് സായിക്കുട്ടി ഇതാ മുകളിലേക്ക് വരുന്നു. അവൾക്ക് ചെറിയ കഷ്ണം ബീഫും ചെറിയൊരു പൊറോട്ടയും കൊടുത്തു. അവൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കട്ടെ, പൊറോട്ട അധികം തിന്നണ്ടാന്ന് ഞാൻ കരുതി. എല്ലാ ദിവസവും ചോറ് കഴിക്കുന്ന ഞാൻ ഇന്ന് പൊറോട്ടയും ബീഫും കഴിച്ചു. ഇപ്പൊ വൈകുന്നേരമാണ്. ഞാൻ എന്റെ മോളടുത്തേക്ക് പോവാണ്. മോളെ കാണാൻ പോകുമ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കും. ഫ്രൂട്ട്സും മറ്റ് സാധനങ്ങളും വാങ്ങി അവളുടെ അടുത്തേക്ക് പോയി. എന്നെ കണ്ടപ്പോഴുള്ള സന്തോഷം മാത്രമല്ല ഇപ്പൊ കാണുന്നത്, പപ്പേന്റെ കൂടെ ബീച്ചിലും പോകാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവൾ ഓടി വരുന്നത്. കയ്യിലുണ്ടായിരുന്ന പൊതിയോടെ ഏൽപ്പിച്ച് നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ചിലെത്തി കഴിഞ്ഞാൽ അവൾ ഒരുപാട് നേരം കളിക്കും. ശരിക്കും കുഞ്ഞു കുട്ടികളെല്ലാം മണ്ണിലും കളിച്ച് വളരണം. എന്റെ കൈ പിടിക്കാതെ പാറയുടെ മുകളിൽ ഒറ്റയ്ക്ക് കയറിയതിന്റെ സന്തോഷമാണ് ഇപ്പൊ കാണിക്കുന്നത്. കുഞ്ഞുവിന് വിശക്കാൻ തുടങ്ങി. അവളെ തിരിച്ചു കൊണ്ടുപോകണം. പോകുന്ന വഴിയിൽ അവൾക്ക് ഇഷ്ടമുള്ള മോമോസ് വാങ്ങിച്ചു കൊടുത്തു. കുഞ്ഞൂസ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മുഖത്തോക്കി ഇരിക്കാനേ പറ്റിയുള്ളൂ. അവളവിടെ ആക്കി തിരിച്ച് കാഞ്ഞങ്ങാടേക്ക് വന്ന് അടുത്തുള്ള റെസ്റ്റോറൻറ്റ് കയറി. ഈ ഒരു പൊറോട്ട ചലഞ്ച് ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നത് നന്ദൂസിലെ കൊത്തു പൊറോട്ടയാണ്. ഈ ഒരു കൊത്തു പൊറോട്ട കഴിച്ചുകൊണ്ട് ഈ ഒരു ചലഞ്ച് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ദിവസവും പൊറോട്ട കഴിക്കുന്നത് ശരീരത്തിന് ദോഷകരമാണ്. ദയവ് ചെയ്ത് ഈ ഒരു ചലഞ്ച് മറ്റുള്ള ആരും അനുകരിക്കരുത്. അപ്പൊ എന്നാ അടുത്ത വീഡിയോ കാണാം.